ഹരി ഓം. മാന്യമിത്രങ്ങൾക്ക് നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ക്ഷേത്രം എന്നാൽ എന്ത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുന്നത് എന്തിന്? നമ്മളിൽ ഇതുവരെ ക്ഷേത്രദർശനം നടത്താത്തവരായി ആരും തന്നെ കാണില്ല എന്ന് പറയാം. നമ്മളിൽ ഭൂരിഭാഗവും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയിട്ടുള്ളവരാകും. ഇനിയും ക്ഷേത്രവിശ്വാസം സ്വജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ടുള്ളവർ ദൈനംദിനം ഒന്നോ രണ്ടോ പ്രാവശ്യം ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്, നിരന്തോറും നിരന്തരം. പക്ഷേ പോകുമ്പോഴും എന്താണ് ക്ഷേത്രം, ക്ഷേത്ര ദർശനത്തിലൂടെ ഞാൻ എന്താണ് കരഗതമാക്കേണ്ടത് എന്ന് പലപ്പോഴും അറിയാതെ ആയിരിക്കും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രം എന്താണെന്നറിയാതെയാണ് നടത്തുന്നതെങ്കിൽ ലഭിക്കുന്ന ഫലം അളവ് വളരെ പരിമിതപ്പെടും. ഏകദേശം അൻപത് ശതമാനമേ ലഭിക്കൂ. പക്ഷേ ക്ഷേത്ര തലം കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തുന്നതെങ്കിൽ നൂറ് ശതമാനം ഫലവും ലഭിക്കും. അപ്പോൾ ഒരു ക്ഷേത്ര ദർശനം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഈശ്വര അനുഗ്രഹം മാത്രമല്ല, എൻ്റെ ശാരീരികമായ അവശതകളെ ഉന്മൂലനം ചെയ്ത് തൽസ്ഥാനത്ത് ഊർജത്തെ നിറയ്ക്കുക, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയെ നിറയ്ക്കുക എന്നുള്ളതാണ്, ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവനവൻ്റെ ശരീരത്തെ ദുർബല ഭാഗങ്ങളെ ആരോഗ്യപരമായ തലത്തിലേക്ക് എത്തിക്കുവാൻ അവനവൻ തന്നെ നടത്തുന്ന ഒരു പ്രദക്ഷിണം. ഉള്ളിൽ നമ്മൾ നടത്തുന്ന പ്രദക്ഷിണം ബാഹ്യമായി ദർശനമാകുന്നില്ല, അല്ലെ ദൃശ്യമാകുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിൽ നമ്മൾ നടത്തുന്ന പ്രദക്ഷിണം നമ്മൾക്കും ദൃശ്യമാകും, മറ്റുള്ളവർക്കും ദൃശ്യമാകും. പറഞ്ഞു വന്നത് ക്ഷേത്ര ദർശനത്തിൻ്റെ തലം മനസ്സിലാക്കിയിട്ട് വേണം ക്ഷേത്രം ദർശിക്കുവാൻ പോകേണ്ടത്. ക്ഷേത്രത്തെപ്പറ്റി കൃത്യമായ നിർവചനമുണ്ട്. ഗർഭഗൃഹ ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഹാസനം ഗളം ചൈവ ബാഹുച്ചൈവാർത്ത മണ്ഡപം മഹാമണ്ഡപം കുക്ഷി സ്യാത് പ്രാകാരം ജാനുജംഗയോത് ഗോപുരം ദേവപാദസ്യാത് യത് ഏവം ലക്ഷണം ശുഭം. ഇതാണ് ഒരു ക്ഷേത്രത്തിൻ്റെ തലം, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തെപ്പറ്റി കൊടുത്തിരിക്കുന്ന വിവരണം ഇതാണ്. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ച ഭാഗങ്ങളെല്ലാം ക്ഷേത്രത്തിലുണ്ട്. അതേതൊക്കെയാണെന്ന് നമ്മൾക്കൊന്നറിയാം. ഇനി ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി തന്നെ, ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതിയിലും സിസ്റ്റത്തിലുമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ശരീരത്തിൽ പ്രകടമാകുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾക്ക് ക്ഷേത്രത്തിൽ കാണാം. ഒരുപക്ഷെ ഇത് പറയുമ്പോൾ അത്ഭുതം തോന്നിയേക്കാം. മനുഷ്യ ശരീരത്തിലെ കൈകളോ കാലുകളോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗമോ അല്ലെ ഉദരമോ കഴുത്തോ ഇവയൊക്കെ എങ്ങനെയാണ് ക്ഷേത്രത്തിൽ കാണുന്നത്? ഇത് തെറ്റിദ്ധാരണ പരത്തുകയല്ലേ എന്ന തോന്നലുണ്ടാകാം. ഇതെല്ലാം കൃത്യമായ അറിവ് വേദങ്ങളിലും പുരാണങ്ങളിലും ഉണ്ടായിരുന്നു. നമ്മൾ ആ അറിവിനെ നേടാൻ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ നമ്മളിലേക്ക് ആ അറിവ് എത്തിക്കേണ്ടവർ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിഞ്ഞു മാറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റു ചില ഉദ്ദേശങ്ങൾ കാണുമായിരിക്കാം. ഏതായാലും നമ്മൾ അറിയേണ്ടത് കൃത്യമായി വേദങ്ങളിലും പുരാണങ്ങളിലും പറഞ്ഞിരുന്നു. അത് നമ്മളറിയാത്തതിൻ്റെ അപജയമാണ്. അപ്പോൾ ഇവിടെ ലളിതമായി നമ്മളതൊന്ന് അറിയാൻ ശ്രമിക്കുകയാണ്. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചതുപോലെ ഗർഭഗൃഹ ശിരപ്രോക്തം. ആ ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഗർഭഗൃഹം എന്ന് പറയുന്നത് വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മറ്റൊരറ കാണും. ആ അറയ്ക്കുള്ളിലായിരിക്കും ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വെറുതെയുള്ള ഒരു ബിൽഡിങ്ങിനെ ആരും ക്ഷേത്രമെന്ന് വിളിക്കാറില്ല. ക്ഷേത്രമെന്ന് വിളിക്കണമെങ്കിൽ അവിടെ ഒരു വിഗ്രഹം ഉണ്ടായിരിക്കണം. വിഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ വിശേഷാൽ ഗ്രാഹ്യതയിത, സാധാരണയിൽ നിന്ന് വിശേഷപ്പെട്ടതും ശക്തിമത്തായതുമായ ഒരു ബിംബം, ആരാധനാമൂർത്തി അവിടെ വിധിപ്രകാരം തന്ത്രമന്ത്രവിധി അറിയാവുന്ന ഒരു തന്ത്രി പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന സങ്കേതങ്ങളെയാണ് ക്ഷേത്രമെന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾ സൂചിപ്പിച്ചത് ശ്രീകോവിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ ശ്രീകോവിൽ, ഈ ശ്രീകോവിൽ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടേ. നമ്മുടെ ഓരോരുത്തരുടെയും സർവ്വവിധമായ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ശ്രീകോവിൽ. ശ്രീയുടെ കോവിലുള്ളത് കൊണ്ട്, ഐശ്വര്യത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് അതിന് ശ്രീകോവിൽ എന്ന് വിളിക്കുന്നതും ക്ഷേത്രമെന്ന് വിളിക്കുന്നതും. അപ്പോൾ എൻ്റെ ശരീരത്തിലുമുണ്ട് ഈ ശ്രീ. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, പ്രാണൻ, ബ്രഹ്മം. എൻ്റെ ശരീരത്തിലെ ഏതു ഭാഗത്താണ് ഈ ബ്രഹ്മം ഇരിക്കുന്നത്? എൻ്റെ ശരീരത്തിലെ ഏറ്റവും ഉയരമുള്ള ഭാഗത്ത്, ഉന്നതമായ ഭാഗത്ത്, അതായത് ശിരസിൽ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ മുഖമാണ് മറ്റുള്ളവർ കാണുന്നത്. അതുപോലെ തന്നെയാണ് ശ്രീകോവിൽ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ശ്രീകോവിൽ കാണും. പക്ഷേ ശ്രീകോവിലിൻ്റെ അക അകത്ത് മറ്റൊരു അറയുണ്ട്. അതുതന്നെയാണ് ഈ പുറത്ത് കാണുന്ന നമ്മുടെ ഈ ശിരസിൻ്റെ അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഉള്ളിൽ തലച്ചോറ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിനെ കവർ ചെയ്തിട്ടാണ് ഈ ശിരസ് നിൽക്കുന്നത്. ഈ ശിരസാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ ഉള്ളിലെ തലച്ചോറിൻ്റെ തലമാണ് ഗർഭഗൃഹത്തിന്. ആ ഗർഭഗൃഹത്തിലാണ് വിധിപ്രകാരമുള്ള വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ആ വിഗ്രഹത്തെ വിഗ്രഹമെന്ന് വിളിക്കുന്നതിൽ അതിലേക്കൊരു തന്ത്രി വിധിപ്രകാരം തൻ്റെ പ്രാണശക്തിയെ പകർന്നു കൊടുക്കുമ്പോഴാണ് അത് വിഗ്രഹമാകുന്നത്. ഇല്ലെങ്കിൽ അതുവരെ അത് കേവലം ഒരു ശിലയാണ്, ഒരു ബിംബം മാത്രമാണ്. അതിനെ ആരാധിക്കപ്പെടുന്ന തലത്തിലേക്ക് എത്തുന്നത് തന്ത്രവി മന്ത്രവിദ്യകൾ പഠിച്ച അഭ്യസിച്ച ഒരു തന്ത്രിവര്യൻ അതിലേക്ക് പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോഴാണ്. അപ്പോൾ പ്രാണന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് അത് വിഗ്രഹമായത്. എന്നിലും പ്രാണമയമായ രൂപത്തിൽ ഭഗവത് ചൈതന്യം പ്രസരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കാണാനും കേൾക്കാനും ഓടാനും ചാടാനും നിൽക്കാനും ഒക്കെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരത്തിലെ സർവ്വവിധമായ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ശിരസാണ്. ശിരസിലാണ് ബ്രെയിൻ എന്ന് സായിപ്പും നമ്മളോട് പറഞ്ഞു തന്നു. ഈ ബ്രെയിനാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും നിയന്ത്രിക്കുന്നത്. ശരീരത്തിലെ കൈ ചലിക്കണമെങ്കിലും കാല് ചലിക്കണമെങ്കിലും ഓടണമെങ്കിലും ചാടണമെങ്കിലും ഉണ്ണണമെങ്കിലും ഉറങ്ങണമെങ്കിലും എല്ലാം നമ്മളെ ആക്ടിവേറ്റ് ആക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമാക്കുന്നത് ശിരസിലെ പ്രാണനാണ്, എനർജിയാണ്, ബ്രഹ്മമാണ്. അപ്പോൾ ആ ഒരു പ്രത്യേകതയുള്ളത് കൊണ്ടാണ് ശിരസിനെ നമ്മൾ ഏറ്റവും മുകളിലത്തെ തലത്തിൽ വെച്ച് കാണുന്നതും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി പറയുന്നതും. ഒരു പക്ഷേ നമ്മുടെ ഒരു കയ്യോ ഒരു കാലോ നഷ്ടപ്പെട്ടാൽ മാറി വെക്കാം, പക്ഷേ ശിരസ് നഷ്ടപ്പെട്ടാൽ അത് നടക്കില്ല, അചിന്തനീയമാണ്. അതുകൊണ്ടാണ് അത്രയേറെ വാല്യുബിളായിട്ട് നമ്മൾ അതിനെ കാണുന്നത്. അതേ നിലത്തിലുള്ള അല്ലെങ്കിൽ അതേ തരത്തിലുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ഒരു മനുഷ്യ ശരീരത്തിൽ ശിരസിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യമാണ് ശ്രീകോവിലിനുള്ളത്. പുറമേ നിന്ന് നോക്കുന്ന ഈ കഴുത്തിന് മുകളിലുള്ള ഭാഗമാണ് ശ്രീകോവിൽ. എന്നാൽ ഈ ശിരസിനെ ശിരസാക്കി വെക്കുന്ന ഇതിൻ്റെ പുറമേ കാണുന്ന ഈ ചട്ടയല്ല, ഈ തലയോട്ടിയല്ല. ആ തലയോട്ടി അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളെ കേടുകൂടാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ ഭാഗങ്ങളിലൊന്നായിരിക്കും തലയോട്ടി. കാരണം അതിൻ്റെ ഉള്ളിൽ വളരെ സിൻസിയറായിട്ടുള്ള വളരെ ഗുരുതരമായ ആപത്ത് ഏത് നിമിഷവും സംഭവിക്കാൻ പറ്റുന്ന ശരീര അവയവങ്ങളാണ്. അതുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ സുദൃഢമായ കവചമാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീകോവിലിൻ്റെ സംരക്ഷണവും തലവും ആ തലത്തിലേക്ക് തന്നെ ഉയർത്തപ്പെടുന്നത്. അങ്ങനെ മനുഷ്യ ശരീരത്തിലെ തലയോട് എപ്രകാരമാണോ അതിൻ്റെ തലച്ചോറിനെ കവർ ചെയ്യുന്നത്. ഇനിയും തലച്ചോറിന് തുല്യമാണെന്ന് പറഞ്ഞ് ഗർഭഗൃഹം. ഈ ഗർഭഗൃഹം എന്തുകൊണ്ടാണ് ധന്യമാകുന്നത്? അവിടെ വിഗ്രഹമുള്ളത് കൊണ്ട്. ഈ വിഗ്രഹം വിഗ്രഹമാകുന്നത് ആ ശിലയിലുള്ള ഈശ്വര ചൈതന്യം. അപ്പോൾ തലച്ചോറിൻ്റെ ഉള്ളിൽ പ്രാണനുള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ ഈ പ്രാണനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമോ? കഴിയില്ല. അതുപോലെ തന്നെയാണ് ശിലയിലുള്ള ഈശ്വര ചൈതന്യത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനേ കഴിയില്ല. ശിലയിലുള്ള നഗ്നനേത്ര ഈശ്വര ചൈതന്യത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതുകൊണ്ട് അതിൽ ഈശ്വര ചൈതന്യമില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരത്തിനുള്ളിലെ ദേഹത്തെ ദേഹത്തെ പ്രവർത്തിപ്പിക്കുന്ന എനർജിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അനുഭവിച്ചറിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ചില വസ്തുതകളെ നമ്മൾക്ക്, ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾക്ക് കാണാൻ കഴിയുകയില്ല, മറിച്ച് അനുഭവിച്ചറിയാൻ കഴിയും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഉത്തമവും ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമാണ് ശിരസ്. ശിരസ് കൃത്യമായി പ്രവർത്തിക്കുന്ന കൊണ്ടാണ് നമ്മളൊക്കെ മറ്റൊരാളെ കാണാൻ കഴിയുന്നതും മറ്റൊരാൾ നമ്മളെ കാണുന്നതും നമ്മുടെ ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്നു. അത് തന്നെയാണ് ക്ഷേത്രതലം. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ശിരസിന് എന്ത് പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യമാണ് ശ്രീകോവിൽ. ഇനി ശ്രീകോവിലിൻ്റെ ഏറ്റവും മുമ്പിലുള്ളത് ശ്രീകോവിലിനെയും ക്ഷേത്രത്തിൻ്റെ ഇതര ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന തൃപ്പടികളാണ്, പടികളാണ്. ഈ തൃപ്പടികൾ എൻ്റെ ശരീരത്തിലുമുണ്ട്. എൻ്റെ എത്രയേറെ ബുദ്ധിയുള്ള ശിരസാണെങ്കിലും ഈ ഉടലുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എൻ്റെ ഉടൽ ആക്ടിവേറ്റ് ആവില്ല, ചലിക്കില്ല. അപ്പോൾ ബ്രെയിനിലെ ഓരോ നാഡീ നരമ്പുകൾക്കും ശരീരത്തിൻ്റെ ഹൃദയം മുതൽ താഴോട്ടുള്ള ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാൻ, വ്യാപരിക്കാൻ, സന്ദേശമയക്കാൻ കഴിയുന്നുവെങ്കിൽ ഈ കഴുത്ത് എന്ന ഭാഗം അവിടെ ഉണ്ടാകണം. ഇത് കേവലം ഒരു നാലിഞ്ചോ ആറിഞ്ചോ രൂപത്തിലുള്ള ഒരു മനുഷ്യ ശരീരത്തെ ഒരു ഭാഗമെന്ന് മാത്രം നമ്മൾ ധരിക്കരുത്. നമ്മുടെ ബലിഷ്ഠമായ കൈകാലുകളാൽ ബദ്ധമായ ഈ ഉടലിനെ ശരീര ശിരസുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമാണ് ഗളം. മനുഷ്യ ശരീരത്തിൽ കഴുത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യമാണ് ഓരോ ശ്രീകോവിലിൻ്റെയും മുമ്പിലുള്ള തൃപ്പടികൾ. ഈ തൃപ്പടി കഴിഞ്ഞ് വീണ്ടും നമ്മൾ കാണുന്നത് ആ ശ്ലോകത്തിലേക്കൊന്ന് പോയാൽ വ്യക്തമായി കാണാം. ഗർഭഗൃഹ ശിരപ്രോക്തം അന്തരാളം മുഖന്തത സുഹാസനം ഗളം. അതായത് ഈ തൃപ്പടികളാണ് സുഹാസനങ്ങളെന്ന് പറഞ്ഞത്. സുഹാസനം ഗളം ചൈവ. ഇനി അതിന് തൊട്ട് താഴെ പറയുന്നു ബാഹുച്ചൈവാർത്ത മണ്ഡപം. ഏത് ക്ഷേത്രത്തിൽ നിങ്ങൾ പോയിക്കൊള്ളൂ, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, ശ്രീകോവിലിൻ്റെ മുമ്പിൽ നാല് തൂണാൽ നിർമ്മിക്കപ്പെട്ട ഒരു മണ്ഡപം കാണാം, മുഖമണ്ഡപം. എന്തിനാ ഇതിവിടെ അങ്ങനെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്? വെറുതെ അനാവശ്യമായി കുറേ സ്ഥലം കളയാനല്ലേ എന്ന് തോന്നലുണ്ടാകും. ഇത്രയേറെ ആളുകൾ കൂടുന്നിടത്ത് എന്തിനാ അനാവശ്യമായിട്ട് ഈ മണ്ഡപത്തിൻ്റെ കാര്യം എന്നൊക്കെ ചിന്തിക്കുന്ന പലരുമുണ്ട്. പക്ഷേ അതിന് താത്വികമായ തലമുണ്ട്. ഒരു ക്ഷേത്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് മുഖമണ്ഡപത്തിനുള്ളത്. അതറിയണമെങ്കിൽ നിങ്ങൾ ഉത്സവാദി കർമ്മങ്ങൾ, വിശേഷാൽ പൂജകൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിനകത്തൊന്ന് പോയി നോക്കണം. തന്ത്രിമുഖ്യന്മാർ കലശങ്ങളും മറ്റും പൂജിക്കുന്നത് ഈ മുഖമണ്ഡപത്തിലിരുന്നാണ്. ആരാധന നടത്തുന്നത് മുഖമണ്ഡപത്തിലിരുന്നാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന ഉത്സവങ്ങളാകട്ടെ വിശേഷാദി ചടങ്ങുകളാകട്ടെ, ഈ ചടങ്ങുകളുടെ ഒടുക്കം കലശാഭിഷേകം നടത്തും. എന്തിനാ? ഈ വിഗ്രഹത്തെ കൂടുതൽ കൂടുതൽ ചൈതന്യവത്താക്കാനാണ്, അതിൻ്റെ എനർജിയെ കൂടുതൽ വർദ്ധിപ്പിക്കാനാണ്. ആ എനർജിയെ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ കലശങ്ങളെല്ലാം പൂജിക്കുന്നത് ഈ മുഖമണ്ഡപത്തിൽ വെച്ചാണ്. അപ്പോൾ ക്ഷേത്ര ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമായ സ്ഥാനമാണ് മുഖമണ്ഡപത്തിനുള്ളത്. ഈ മുഖമണ്ഡപം എന്നിലും ഉണ്ടേ. അതെങ്ങനെ അറിയാൻ പറ്റും? എൻ്റെ ശരീരത്തിൽ ഏത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എനിക്ക് ഇരു കൈകളും ഉണ്ടാകണം. ഇനി ഇരു കൈകളില്ലെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പറ്റുന്ന ധാരാളം വ്യക്തികളുണ്ട്. അംഗവൈകല്യമുള്ളവരൊക്കെ നമ്മൾ കാണും. അവരാരും നിസ്സാരന്മാരല്ല. പക്ഷെ അവർക്കും പ്രവർത്തിക്കണമെങ്കിൽ ബലിഷ്ഠമായ ഒരു ഹൃദയ ഭാഗമുണ്ടാകണം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡിനെ പമ്പ് ചെയ്തുകൊണ്ട് ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനെ കൃത്യമായി നിർവഹിക്കുന്ന ഹൃദയം നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്. ഈ തലം തന്നെയാണ് ഈ മുഖമണ്ഡപം ചെയ്യുന്നത്. അവിടെ വെച്ച് കലശപൂജ നടക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ ചൈതന്യങ്ങളെയും കലശത്തിലെ ആവാഹിച്ച് വിഗ്രഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ആ വിഗ്രഹത്തിലേക്ക് ഇത് അഭിഷേകം ചെയ്യുന്നതും കൊണ്ട് ശിരസിൽ നിന്ന് വിഗ്രഹത്തിൻ്റെ പാദം വരെ ഈ അഭിഷേക ജലം വരും. ഇത് തന്നെയാണ് ഈ ഹൃദയം ചെയ്യുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡിനെ എത്തിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ നാഡീനരമ്പുകളെ ജോയിൻറ്റ് ചെയ്താൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളം കാണുമെന്ന് പറയുന്നു ഡോക്ടർമാർ. അപ്പോൾ ഈ മൂന്ന് കിലോമീറ്റർ നീളമുള്ള നാഡീനരമ്പുകളിലേക്ക് കൃത്യമായി ബ്ലഡ് പമ്പ് ചെയ്യാൻ നമ്മൾ പോലും അറിയുന്നില്ല. നമ്മൾ കഴിച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴും വയറ് നിറയെ കഴിച്ചിട്ട് മറ്റിതര പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോഴും തൻ്റെ കർമ്മമേഖലയിൽ കൃത്യമായി ഹൃദയം പ്രവർത്തിക്കുന്ന കൊണ്ടാണ് നമ്മളതിനെപ്പറ്റി ചിന്തിക്കാത്തത്. ഹൃദയം ചില സമയത്ത് ഓവർലോഡ് മൂലം പണിമുടക്കുമ്പോഴാണ് നമ്മൾ ആശുപത്രി പോയി ആൻജിയോപ്ലാസ്റ്റും ആൻജിയോഗ്രാമും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. ഏതായാലും അങ്ങനെ വരാതിരിക്കട്ടെ ആർക്കുമെന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശരീരത്തെ ആക്ടിവേറ്റ് ചെയ്യുന്ന, ഉത്തേജിപ്പിക്കുന്ന ഏറ്റവും മർമ്മപ്രധാന ഭാഗങ്ങളിലൊന്നാണ് ഹൃദയം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ എപ്രകാരമാണോ മുഖമണ്ഡപം ചൈതന്യവത്താക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തെ ഇരു കൈകളോടും കൂടിയ തോൾഭാഗങ്ങൾ മുതൽ ഉദരത്തിനു മുകൾ വരെയുള്ള ഹൃദയത്തോടു കൂടിയ ഒരു മനുഷ്യൻ്റെ നെഞ്ചുഭാഗം, ഹൃദയഭാഗം അവൻ്റെ ജീവിതത്തെയും അവൻ്റെ ശരീരത്തെയും എപ്രകാരമാണോ ചൈതന്യവത്താക്കുന്നത്, അതേ തലമാണ് മുഖമണ്ഡപത്തിനുള്ളത്. ഇനി മുഖമണ്ഡപം കഴിഞ്ഞ് പുറകെ നമ്മൾ നോക്കിയാൽ ബാഹുച്ചൈവാർത്ത മണ്ഡപം, നാലമ്പലം കാണാം. എന്താ ഈ നാലമ്പലത്തിലെ ചുറ്റും ഇങ്ങനെ അടച്ചു കെട്ടേണ്ട വല്ല കാര്യങ്ങളും വല്ലതും ഉണ്ടോ? അവിടെ ചില സ്ഥലത്ത് നിന്ന് പുകയൊക്കെ പൊങ്ങുന്ന കാണാം. എന്താ അത്? ഭഗവാന് നേദ്യം തയ്യാറാക്കുന്ന തിടപ്പള്ളി. ഈ തിടപ്പള്ളിയിൽ എന്താ തയ്യാറാക്കുന്ന നേദ്യം? ആർക്ക് കൊടുക്കാനാ ഭഗവാന് നേദ്യം? കഴിച്ചാൽ എവിടേക്കാണ് എത്തുന്നത്? ഉദരത്തിൽ. ഇത് തന്നെയാണ് ബാഹച്ചൈവാർത്ത മണ്ഡപം. മഹാമണ്ഡപം കുക്ഷിസ്യാത്, എൻ്റെ കുക്ഷിക്ക് തുല്യമാണ് എന്ന് പറഞ്ഞാൽ വയറിന് തുല്യമാണ്, അല്ലെങ്കിൽ ഉദരത്തിന് തുല്യം ഉള്ള പ്രാധാന്യമാണ് മുഖമണ്ഡ നാലമ്പലത്തിനുള്ളത്. കാരണം നാലമ്പലത്തിലാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് തിടപ്പള്ളി. ഭഗവാന് കൃത്യമായ നിവേദ്യം തയ്യാറാക്കി അതാതു സമയങ്ങളിൽ കൊടുക്കേണ്ട നിവേദ്യം തയ്യാറാക്കുന്ന തിടപ്പള്ളി. അതുപോലെ തന്നെ ഭഗവാന്റെ നേദ്യങ്ങളും അതുപോലെ ദീപാരാധന, ഉഷപൂജ തുടങ്ങിയ പൂജകൾക്ക് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ദിവ്യമായ ആട ആഭരണങ്ങൾ, തിരുവാഭരണങ്ങൾ, ഇതെല്ലാം സൂക്ഷിക്കപ്പെടുന്നത് ഈ നാലമ്പലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ ശരീരത്തിൽ ഉദരത്തിൽ നമ്മൾക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗം ക്ഷീണിതമായാലും ഉദരം ക്ഷീണിതമായാൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനേ കഴിയില്ല. കാരണം വിശപ്പിൻ്റെ അതിപ്രസരം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണല്ലോ ഉദരം. ആർക്കും ഒരു സംശയം ഉണ്ടാകില്ല. ആ ഉദരത്തിൻ്റെ പ്രാധാന്യം ഒരു മനുഷ്യ ശരീരത്തിൽ എത്രത്തോളം ഉണ്ടോ അതേ പ്രാധാന്യമാണ് നാലമ്പലത്തിനുള്ളതേ. ഇനിയും ഇത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയാലോ പ്രാകാരം ജാനുജങ്കയോ. പ്രാകാരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് ഒരല്പം മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഒരു ഭാഗം കാണാം. ചില ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ ബലിക്കൽപ്പുരകളോട് കൂടിയ ഭാഗം. ഈ ബലിക്കൽപ്പുര എവിടെ ആയിരിക്കും? ബലിക്കൽ എവിടെയായിരിക്കും സ്ഥാപിച്ചിരിക്കുന്നത്? ഈ ബലിക്കൽപ്പുരയോടുകൂടി അല്പം മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് പ്രാകാരം. ഈ പ്രാകാരം എൻ്റെ ശരീരത്തിലുണ്ട്. അപ്പം നമ്മൾ ഉദരം വരെയാണ് തൊട്ട് മുമ്പ് കണ്ടത്. ഉദരത്തിന് താഴെ നമ്മൾക്കറിയാം കാൽമുട്ട് വരെയുള്ള തൃത്തുടകൾ ഉണ്ടാകും. എത്ര ബുദ്ധിയുള്ള ശിരസുള്ളവനാണെങ്കിലും എത്ര ബലിഷ്ഠമായ ഹൃദയമുള്ളവനാണെങ്കിലും എത്ര വലിയ ഉദരമുള്ളവനാണെങ്കിലും ഇവൻ്റെ ഭാരത്തെ മുഴുവൻ വഹിക്കാൻ തക്ക ശേഷിയുള്ളതായിരിക്കും അവൻ്റെ തൃത്തുടയും അതിലെ എല്ലും. അപ്പോൾ തൃത്തുടകൾക്കും കാലുകൾക്കും ബലമില്ലെങ്കിൽ നിവർന്നു നിൽക്കാനേ കഴിയില്ല. അപ്പോൾ ഒരാൾ നൂറ് നൂറ്റിപ്പത്ത് കിലോ ഉള്ള ആളുകളെയൊക്കെ നമുക്കറിയാം. ഇവർ നിവർന്നു നിൽക്കുന്ന അവരുടെ കാലിൻ്റെ അത്ര സുശക്തമായ തലം കൊണ്ടാണ്. അപ്പോൾ എത്ര ഭാരമുള്ളവനും അല്ലെങ്കിൽ എത്ര ബുദ്ധിമാനും നിവർന്നു നിൽക്കണമെങ്കിൽ ബലിഷ്ഠമായ തുടയെല്ലുകളും തൃത്തുടകളും നമ്മൾക്ക് ആവശ്യമുണ്ട്. ആ തലം തന്നെയാണ് ഈ പ്രാകാരത്തിനുള്ളത്. ക്ഷേത്രത്തെ ക്ഷേത്രമാക്കുന്നതിൽ നിർണായകമായ സ്വാധീനമാണ് ഏറ്റവും വലിയ ബലിക്കല്ലോടുകൂടി നമ്മൾ കാണുന്ന പ്രാകാര ഭാഗം. ഇനി ഈ പ്രാകാരം കഴിയുമ്പോൾ കാൽമുട്ട് കഴിഞ്ഞാൽ തൊട്ട് താഴേക്കുള്ള ഭാഗമുണ്ട്. കാൽമുട്ട് മുതൽ പാദം വരെ. ഇതാണ് ഈ പ്രാകാരം മുതൽ അലങ്കാര ഗോപുരം എവിടെയുണ്ടോ, ചില ക്ഷേത്രങ്ങൾ അത് കാണില്ലായിരിക്കാം, പക്ഷെ ഭാവിയിൽ ഉണ്ടാകാം. ഏതായാലും ചില ക്ഷേത്രങ്ങൾ നമ്മൾ അലങ്കാര ഗോപുരം കണ്ടിട്ടുണ്ട്. അതാണ് പണ്ടുള്ളവർ പറയുന്നത്, ഗോപുരത്തിനപ്പുറത്തേക്ക് പാദരക്ഷ ധരിച്ചു കടക്കുവാൻ പാടില്ല, കാരണം അവിടെ ഭഗവാന്റെ പാദം തുടങ്ങുന്നു, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കണം. ഇനിയും ഇവിടെ നമ്മൾ അകത്ത് നിന്നാ വന്നത്. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾക്ക് അല്ലറയില്ലറ സംശയങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്കിനിയും പുറത്തുനിന്ന് ഒരു പ്രാവശ്യം അകത്തേക്ക് കയറി നോക്കാം, അപ്പോൾ സംശയം അങ്ങ് ദൂരീകരിക്കും. വളരെ സിമ്പിളായിട്ട് നമ്മൾക്കറിയാം, നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്നു, ഒരു വലിയ മഹാക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നു. ആദ്യം കാണുന്നത് ഗോപുരമാണ്. ഈ ഗോപുരം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തുണ്ടാകണം? ഇത് ഭഗവാന്റെ തൃപ്പാദമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ വർത്തിക്കുന്ന പാദം എനിക്കുമുണ്ട്. ഈ തൃപ്പാദത്തിന് തുല്യമായ ഗോപുരത്തിലേക്ക് ഞാൻ കടക്കുമ്പോൾ എൻ്റെ ബ്രെയിനിൻ്റെ ചിന്ത പാദത്തിലേക്കെത്തണം. ഞാൻ ഭഗവാന്റെ പാദത്തിന് തുല്യമായ ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, തൊട്ട് നെറ്റിക്ക് വെച്ച് ഇരു കൈകളും താഴെ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട എന്നാണ്. ഭഗവാനെ, അവിടുത്തെ പാദത്തിന് തുല്യമായ ഭാഗത്തിലേക്ക് ഞാൻ കടക്കുന്നു, അതുകൊണ്ട് എൻ്റെ പാദത്തിൽ ഏതെങ്കിലും രോഗങ്ങളോ ബലഹീനതകളോ ഉണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്ര ദർശനം കൊണ്ട് അത് പരിഹരിക്കണം. അങ്ങനെ പാദത്തെ ശുദ്ധീകരിച്ച് നമ്മൾ വീണ്ടും മുന്നോട്ട് ചെല്ലുമ്പോൾ പ്രാകാരം കാണാം. നേരത്തെ പറഞ്ഞു, കാൽമുട്ട് മുതൽ തുടയല് വരെ, അരക്കെട്ട് വരെയുള്ള ഭാഗം. ഇവിടേക്ക് എത്തുമ്പോൾ വീണ്ടും ഇരു കൈകളും കൊണ്ട് ആ പ്രാകാരത്തിൻ്റെ ആദ്യത്തെ പടിയിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിക്കണം. ഭഗവാനെ, അങ്ങയുടെ കാൽമുട്ട് മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗത്തേക്കാണ് ഈ ഉള്ളവൻ കടന്നിരിക്കുന്നത്. അടിയനറിയാം, എന്നെ തന്നെ ശുദ്ധീകരിക്കുവാനും എൻ്റെ ശരീരത്തെ എനിക്ക് സ്വയം പ്യൂരിഫൈ ചെയ്യാനുമുള്ള അവസരമാണ് ക്ഷേത്ര ദർശനത്തിലൂടെ പൂർവികർ തന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതാ മനസ്സിൽ സ്മരിക്കുന്നു, എൻ്റെ കാൽമുട്ട് മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗത്തിൽ ഏതെങ്കിലും രോഗബാധകളോ ബലഹീനതയോ ഉണ്ടെങ്കിൽ ഈ ക്ഷേത്ര ദർശനത്തിലൂടെ അതിന് പരിഹാരം കണ്ടെത്താൻ കനിവുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാലെടുത്ത് നാലമ്പലത്തിനകത്തേക്ക് വെക്കും. നാലമ്പലം എന്താണെന്ന് പറഞ്ഞു? ഭഗവാന്റെ ദിവ്യമായ ആടയാഭരണങ്ങളും വാദ്യോപകരണങ്ങളും, അതിനേക്കാളുപരി ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്നത് ഒരു മനുഷ്യന്റെ ഉദരത്തിന് തുല്യമായ സ്ഥാനമുള്ളതുമായ നാലമ്പലം. അതുകൊണ്ട് ഉദരത്തിലെ നാലമ്പലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എന്ത് ചിന്തിക്കണം? സ്വന്തം ഉദരത്തെ പറ്റി ചിന്തിക്കണം. എൻ്റെ ഉദരത്തിൽ ഏതെങ്കിലും രോഗബാധകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ശോഷണങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനെ, അഥവാ ഏതെങ്കിലും വിഷബാധകളുണ്ടെങ്കിൽ സർവേശ്വര, ഈ ക്ഷേത്രദർശനത്തിലൂടെ അതിനെ സ്വയം ശുദ്ധീകരിക്കുവാൻ എൻ്റെ മനസ്സിനുള്ള will power നൽകണം. ഇങ്ങനെ സ്വയം ചിന്തിച്ചുകൊണ്ട് വീണ്ടും കാലെടുത്ത് മുന്നോട്ട് വെക്കുമ്പോൾ നാലമ്പലം മുഖമണ്ഡപം കാണാം. ഈ മുഖമണ്ഡപം കാണുമ്പോൾ ഓർത്തുകൊള്ളണം, എൻ്റെ ബലിഷ്ഠമായ ഹൃദയഭാഗമാണ്. എൻ്റെ ഹൃദയം എൻ്റെ ശരീരത്തെ നിലനിർത്തുവാൻ എത്രത്തോളം പ്രവർത്തിക്കുന്നു, ആക്റ്റീവാകുന്നു, അതനുസരിച്ചായിരിക്കും എൻ്റെ ആയുസ്സും എൻ്റെ ശക്തിയും എൻ്റെ പ്രവർത്തനവും. അതുകൊണ്ട് മരണം വരെ എൻ്റെ ശരീരം ചൈതന്യവത്താകണം, ആ രീതിയിൽ ബലിഷ്ഠമുള്ളതായി മാറണം എൻ്റെ ഹൃദയം. ആ ഹൃദയത്തിൽ ഏതെങ്കിലും രോഗബാധകളോ ആദിവ്യാധികളോ ഉണ്ടെങ്കിൽ സർവേശ്വര അതിനെ പരിപൂർണമായി ഇല്ലാതാക്കി ശക്തിമത്താക്കണം ഈ ക്ഷേത്ര ദർശനത്തിലൂടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് ചെല്ലുമ്പോൾ തൃപ്പടി കാണും. ആ തൃപ്പടിയിൽ യാതൊരു മടിയും കൂടാതെ ഇരു കൈകളും കൊണ്ട് തൊട്ട് തൊഴണമേ. എന്നിട്ട് തൊഴുതിട്ട് സ്വന്തം കണ്ടത്തിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പറയണം, ഭഗവാനെ, ഈ തൃപ്പടി എന്നത് എൻ്റെ ശരീരത്തിലുണ്ട്, എൻ്റെ കഴുത്തിലുണ്ട്, എൻ്റെ ബുദ്ധിയുടെ മൂർത്തിമത്തലമായ ശിരസും ശക്തിയുടെ മൂർത്തിമത് ഭാവമായ ഉടലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണല്ലോ ഈ ശിരസ്. അതെനിക്ക് ബോധ്യപ്പെടുത്താനാണ് ഈ തൃപ്പടി എൻ്റെ മുമ്പിൽ അങ്ങ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കളത്തിൽ കഴുത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗവ്യാധികളോ ബലഹീനതകളോ ഉണ്ടെങ്കിൽ ഈ ക്ഷേത്ര ദർശനം കൊണ്ട് തീരണമെന്ന് ചിന്തിച്ചുകൊണ്ട് അല്പം കുനിഞ്ഞ് അകത്തേക്ക് വിനീത ഭാവത്തിലൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ശിരസിനെ. ആ ശിരസിനെ മറികടന്ന് അകത്തേക്ക് നോക്കിയാൽ സ്വാഭാവികമായും നമ്മുടെ കണ്ണടയും. എന്തിനായി കണ്ണടയ്ക്കുന്നത്? നമ്മുടെ മുമ്പിൽ ഒരു കാര്യമുള്ളപ്പോൾ കാണേണ്ടതല്ലേ? പക്ഷെ പലപ്പോഴും ക്ഷേത്രത്തിലെത്തുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കുന്നത് എന്താ കാരണം? അനാവശ്യമായ കാഴ്ചകൾ കണ്ണിലേക്ക് എത്തരുത്. ഇവിടെ അനുഭവിച്ചറിയുക, കണ്ടറിയുകയല്ല. ക്ഷേത്രത്തിനുള്ളിലെ, ശ്രീകോവിലിനുള്ളിലെ, ഗർഭഗൃഹത്തിനുള്ളിലെ വിഗ്രഹത്തിൻ്റെ ചൈതന്യവും എൻ്റെ ഹൃദയത്തിൽ വർത്തിക്കുന്ന ചൈതന്യവും ഒന്ന്. അതാണ് അറിവുള്ളവർ ശബരിമലയിലെ നല്ല വേദങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ പറഞ്ഞത്. തത്വമസി, നീ ഏതൊന്നിനെയാണോ അന്വേഷിച്ചത് എൻ്റെ ഉവേ അത് ഇയാൾ തന്നെയാണ്, എൻ്റെ ഭക്ത അത് നീ തന്നെയാണ്, എൻ്റെ മകനെ അത് നീ തന്നെയാണ് എന്ന യാഥാർത്ഥ്യമാണ് ക്ഷേത്ര ദർശനത്തിൽ. അപ്പോൾ സൂചിപ്പിച്ചത്, നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈശ്വര വിശ്വാസത്തോടു കൂടി പോകാം. അതോടൊപ്പം ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗത്തുകൂടി കടന്നു പോകുമ്പോഴും അവനവൻ്റെ ബ്രെയിനിനെ, ചിന്തയെ സ്വശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഡോക്ടർമാരോട് ചോദിച്ചോളൂ, അല്ലെങ്കിൽ യോഗയിൽ തന്നെ വിധിയുണ്ട്, എവിടേക്കാണോ എൻ്റെ ശ്രദ്ധയെത്തുന്നത് ആ ഭാഗത്തെ ബ്ലഡ് സർക്കുലേഷൻ ഉത്തമമായ രീതിയിൽ നടക്കും, ഇതര ഭാഗങ്ങളെക്കാൾ ആക്ടിവേറ്റഡ് ആകും. അപ്പോൾ എൻ്റെ ബ്രെയിൻ കൊണ്ട് തന്നെ എൻ്റെ ശരീരത്തെ ഞാൻ ഒന്ന് ശുദ്ധീകരിക്കുകയാണ്. അവനവൻ തന്നെ അവനവൻ്റെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ക്ഷേത്രദർശനം കേവലം ഈശ്വരാനുഗ്രഹം നേടാനുള്ള ഒരു ഉപാധി മാത്രമല്ല, അവനവൻ്റെ ശരീരത്തെ അവനവൻ തന്നെ ശുദ്ധീകരിക്കുന്ന മാനസികമായ യോഗാ സമ്പ്രദായത്തിൻ്റെ ഒരു ഭാഗമാണ്. ഉത്തമമായ ലോകത്തിൽ ഒരു ഭാഗത്തും നിങ്ങൾക്ക് ഇത്തരം ഒരു ടെക്നോളജി ദർശിക്കുവാൻ കഴിയുകയില്ല. സയൻസും ശാസ്ത്രവും ഇത്രയേറെ വളരുന്നതിന് അയ്യായിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം നമ്മുടെ പൂർവികർ ഇത് പറഞ്ഞു തന്നുവെങ്കിൽ അതിൽ കളങ്കമേ കാണില്ല, കണ്ണടച്ച് വിശ്വസിക്കാം. അതുകൊണ്ട് ഇനിയെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈശ്വരനെ മനസ്സിൽ കണ്ടോളൂ. അതോടൊപ്പം എൻ്റെ ശരീരഭാഗത്തെ കൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ക്ഷേത്രദർശനം നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ രണ്ട് ഫലങ്ങളും ലഭിക്കും. സർവേശ്വരൻ ഈ രണ്ട് ഫലങ്ങളും ഏവർക്കും നൽകട്ടെ. ഉത്തമമായ രീതിയിൽ അനേക വർഷം അഷ്ടൈശ്വര്യങ്ങളും ഭുജിച്ച് ഏവരും ജീവിക്കുമാറാകട്ടെ എന്ന് ഭക്തിപൂർവ്വം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഹരി.